Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മുട്ട കൊണ്ട് വീണ്ടും <clears throat> എന്താണ് എപ്പോഴും മുട്ട എന്ന് ചോദിക്കും അല്ലേ, നമ്മൾ ഒരു മുട്ട കൊണ്ടൊരു വിഭവമാണ് തയ്യാറാക്കാൻ പോകുന്നത്. അത് ഞാനിവിടെ 3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. <clears throat> പിന്നെ ഇവിടെ കുറച്ച് തോരനാണിത്, ക്യാരറ്റ് തോരൻ. കുറച്ച് ഉപ്പുണ്ട്, ഒരു ഇച്ചിരി കായപ്പൊടി വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കടലമാവ്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് കടലമാവാണ്. അതേ കപ്പിന് ഞാൻ വെള്ളം എടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് എന്താ ഉണ്ടാക്കാൻ പോണേന്ന് നോക്കാം അല്ലേ. ഈ എടുത്ത് വെച്ചിരിക്കുന്ന കായം പൊടി ഞാനിവിടെ പൊടിച്ച കായമാണ്, അതാണ് ഈ നിറം. കായം പൊടി ഇതിനകത്തിട്ടിട്ടു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഉപ്പ് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഇടാം. പിന്നെ അതിനകത്തേക്ക് ഇത് മുളക് പൊടിയാണ്, ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂണാണ് കേട്ടോ ഇത്, ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. തൊണ്ടയ്ക്ക് ചെറിയ കരികരിപ്പ്, സോറി. നമുക്കന്നിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഈ കടലമാവിൽ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പിഞ്ച് കായം പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കലക്കി നോക്കിയിട്ട് നോക്കണം ഇത്രയും മതിയോ ഉപ്പ് മുളക് എന്നൊക്കെ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. നമ്മൾ ആ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കണം. ഞാൻ ഉപ്പൊക്കെ നോക്കട്ടെ ഒന്ന്. 3 മുട്ട പുഴുങ്ങി വെച്ചിരുന്നു, അതിനെ രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കടലമാവ് നമ്മൾ മഞ്ഞളും മുളക് പൊടിയും കായവും ഉപ്പും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, കലക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടിരിക്കുക. അവരെല്ലാം റെഡിയാണ്. ഇനി ഞാനിതാ ഇവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് കത്തിച്ച് അതിലോട്ട് എണ്ണ ഒഴിക്കുകയാണ്.
മുട്ട എടുത്ത് വെച്ചിരിക്കുകയല്ലേ, ആ മുട്ടയിൽ നമ്മൾ കുറച്ച് ക്യാരറ്റ് തോരൻ, ബാക്കി വന്ന തോരനാണ്. ബാക്കി വന്നിട്ട് ചീത്തയല്ല, കുറച്ച് എക്സസ് വന്നതാണ്. അതെടുത്തിട്ട് നമ്മൾ ആ മുട്ടയിൽ വെച്ചു. ഇനി ഇത് ഈ മാവിലോട്ട് മുക്കണം. മാവിൽ മുക്കിയിരിക്കുകയാണ്. ഇത് നമുക്ക് എണ്ണയിലിട്ടൊഴിക്കാം. എണ്ണ ചൂടായിട്ട് കിടക്കുകയാണ്. ഇതൊന്ന് വേവട്ടെ. ഇതായിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമ്മുടെ easy evening snack carrot egg bonda. അത് നമ്മൾ ബാക്കി വന്ന് തോരനൊക്കെ വെച്ചൊക്കെ കറി വരുന്ന ബാക്കി വെച്ച് 2-3 മുട്ട പുഴുങ്ങിയിട്ട് അതിനകത്ത് ഇത് വെച്ച് കണ്ടല്ലോ നമ്മൾ ഫില്ല് ചെയ്തിട്ട് കടലമാവിനകത്താണ് മുക്കിയെടുത്തത്. പക്ഷെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, നല്ല രസമുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കൂടി വന്നൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, ഞാൻ പറയുകയാണ് 10 മിനിറ്റ്. കാരണം ബാക്കി വന്ന ക്യാരറ്റ് തോരൻ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ജോലി വെച്ചാൽ മുട്ട പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ മാവൊന്ന് കലക്കണം, അത്രയേ ഉള്ളൂ. പിന്നെ ചുട്ടെടുക്കണം. അപ്പോൾ ആ മൊത്തം 10 മിനിറ്റ് വേണ്ടി വരുമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ ചട്നിയൊക്കെ വേണമെങ്കിൽ കൂട്ടി കഴിയും. ചുമ്മാ തന്നെ നല്ല രസമാണ് വെറുതെ കഴിക്കാനും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇടയ്ക്കിട്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർ തന്നെ ഇടയ്ക്കിട്ട് ഓടിക്കളയരുത്, കാണണം എല്ലാവരും. പിന്നെ ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.